നമസ്കാരം. കമ്പനിയുടെ വാർഷിക ഡെവലപ്പർ കോൺഫറൻസിന്റെ ആദ്യ ദിവസമായ ചൊവ്വാഴ്ച ഗൂഗിൾ I/O വരും മാസങ്ങളിൽ android ഫോണുകളിൽ, അതായത് android സ്മാർട്ട് ഫോണുകളിൽ വരുന്ന ശ്രദ്ധാകരമായ പുതിയ ഫീച്ചറുകളെക്കുറിച്ച് വിശദീകരണം നടത്തിയിരുന്നു. 2024-ന്റെ രണ്ടാം പകുതിയിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന കമ്പനിയുടെ അടുത്ത പ്രധാന സ്മാർട്ട് ഫോൺ ഓപ്പറേറ്റിംഗ് അപ്ഡേറ്റിന് മുന്നോടിയായാണ് ഈ ഒരു പ്രഖ്യാപനങ്ങൾ വന്നിരിക്കുന്നത്. പ്രതീക്ഷിച്ചതുപോലെ ഗൂഗിൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് AI നൽകുന്ന പുതിയ ഫീച്ചറുകൾ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഗൂഗിളിലെ എഞ്ചിനീയറിംഗ് VP ആയ ഡേവ് ബർക്ക് വരും മാസങ്ങളിൽ android സ്മാർട്ട് ഫോണുകളിൽ വരുന്ന പുതിയ AI power ഫീച്ചറുകൾ ഗൂഗിൾ I/O keynote ഈവന്റിൽ ഹൈലൈറ്റ് ചെയ്തിരുന്നു. എന്നിരുന്നാലും ഈ ഒരു ഈവന്റിൽ കമ്പനി android 15-ന്റെ സവിശേഷതകളെക്കുറിച്ച് യാതൊരു വിവരവും പുറത്തുവിട്ടിട്ടില്ല. സസ്പെൻസായി തന്നെ അതൊക്കെ ഇപ്പോഴും തുടരുകയാണ്. ഈവന്റിൽ പറഞ്ഞ ഏറ്റവും ശ്രദ്ധേയമായ ഫീച്ചറുകളിലൊന്ന് സർക്കിൾ ടു സെർച്ച് അപ്ഗ്രേഡ് ആണ്. ഇത് നിലവിൽ സാംസങ് ഗാലക്സി, ഗൂഗിൾ പിക്സൽ ഫോണുകൾ തിരഞ്ഞെടുക്കുന്നതിന് മാത്രമുള്ള കമ്പനിയുടെ വിഷ്വൽ ലുക്കപ്പ് സവിശേഷതയാണ്. ഇത് വിദ്യാർത്ഥികൾക്ക് അവരുടെ ഹോംവർക്കുകൾക്ക് സഹായം ചോദിക്കാൻ ഉപയോഗപ്രദമാണെന്നാണ് ഗൂഗിൾ വ്യക്തമാക്കിയത്. ഒരു സർക്കിൾ പ്രോംപ്റ്റ് ചെയ്യാൻ വേണ്ട സിംബോളിക് ഫോർമുലകൾ, ഡയഗ്രമുകൾ, ഗ്രാഫുകൾ എന്നിവ പോലുള്ള പ്രോബ്ലംസ് സോൾവ് ആക്കാൻ ഇതിന്റെ ലേൺ LM എന്ന ടെക്നോളജി ഉപയോക്താക്കളെ സഹായിക്കുമെന്നാണ് ഗൂഗിൾ പറഞ്ഞിരിക്കുന്നത്. ഈ ഫീച്ചർ ഈ വർഷം അവസാനം എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. android സ്മാർട്ട് ഫോണുകളിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന കമ്പനിയുടെ AI മോഡലായ ജെമിനിയും അപ്ഗ്രേഡ് ചെയ്യുകയാണ്. ആൻഡ്രോയിഡിലെ ജെമിനിക്ക് ഉടൻ തന്നെ യൂട്യൂബ് വീഡിയോകളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകാൻ കഴിയുമെന്നും കമ്പനി പറയുന്നുണ്ട്. AI generate ചെയ്ത ചിത്രങ്ങൾ ജിമെയിലിലേക്കും മെസ്സേജുകളിലേക്കും വേഗത്തിൽ കൂട്ടിച്ചേർക്കാൻ സാധിക്കും. അതേസമയം PDF ഡോക്യുമെന്റുകളിൽ നിന്ന് ഇത്തരം ഉത്തരങ്ങൾ ലഭിക്കുന്നതിന് ഉപയോക്താക്കൾക്ക് ജെമിനി അഡ്വാൻസ്ഡ് ഉപയോഗിക്കാൻ കഴിയുകയും ചെയ്യും. AI പ്രോസസ്സിങ്ങിന് വേണ്ടി ഗൂഗിൾ പിക്സൽ സ്മാർട്ട് ഫോണുകളിൽ കമ്പനിയുടെ ഏറ്റവും പുതിയ മോഡലായ മൾട്ടി മോഡലിറ്റിയോടുള്ള ജെമിനി നാനോയ്ക്കുള്ള സപ്പോർട്ട് ഉണ്ടാകും. ടെക്സ്റ്റ് ഇൻപുട്ട് പ്രോസസ്സ് ചെയ്യാനുള്ള നിലവിലുള്ള കഴിവിന് പുറമെ ദൃശ്യങ്ങൾ, ഓഡിയോ സംഭാഷണങ്ങളോടുള്ള പ്രതികരണം എന്നിവ പോലുള്ള സന്ദർഭോചിതമായ വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യാൻ പിക്സൽ ഫോണുകൾക്ക് സാധിക്കുന്നതായിരിക്കും. ഗൂഗിളിന്റെ ഏറ്റവും ബേസിക് സ്മാർട്ട് ഫോൺ ആപ്ലിക്കേഷനായ ഡയലറിലും AI ആക്സസിന് വഴിയൊരുങ്ങുന്നുണ്ട്. Google I/O 2024 keynote ഈവന്റിൽ കാണിച്ച ഒരു ഡെമോയിൽ ഒരു ഉപയോക്താവിനോട് ബാങ്ക് വിവരങ്ങൾ കൈമാറാനോ അതുപോലെ തന്നെ ഫോണിലൂടെ ബാങ്കിങ് വിവരങ്ങൾ വെളിപ്പെടുത്താനോ ആവശ്യപ്പെടുന്ന ഒരു സ്കാം കോൾ കണ്ടെത്താനുള്ള കഴിവ് ഈ AIക്കുണ്ടെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. യൂസർ പ്രൈവസിക്ക് വേണ്ടി ഈ ഒരു സവിശേഷത ഓൺ ഡിവൈസ് സ്പീച്ച് റോഡ് കൂടി തത്സമയം പ്രവർത്തിക്കുന്നതായും ഡെമോയിൽ കാണിക്കുകയും ചെയ്തു. ഈ ഫീച്ചറുകൾ എപ്പോൾ ഉപയോക്താക്കളിലേക്ക് എത്തുമെന്നോ ഏതെല്ലാം പിക്സൽ സ്മാർട്ട് ഫോണുകളെ ഈ ഫീച്ചർ സപ്പോർട്ട് ചെയ്യുമെന്നോ ഗൂഗിൾ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ജെമിനി നാനോയുടെ മൾട്ടി മോഡൽ ഫീച്ചറുകളും android സ്മാർട്ട് ഫോണുകളിലെ ആക്സസിബിലിറ്റി ഫീച്ചറായ ഗൂഗിൾ ടോക്ക് ബാക്ക് ഫീച്ചറും കൂടുതൽ മെച്ചപ്പെടുത്തുമെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്.